പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം. അദ്ദേഹം അങ്ങനെ പറഞ്ഞോ ഇന്ന്? ഓ, അത് നേരത്തെ നിങ്ങൾ ചില വാർത്തകൾ കൊടുത്തിരുന്നു, അദ്ദേഹത്തെ പരിപാടിയിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരിപാടിയിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ. അത് ഇത് പരിപാടിയുടെ കാര്യം എങ്ങനെയാണ് വരുന്നത്? നമ്മളല്ല പരിപാടി ഫൈനലൈസ് ചെയ്യുന്നത്. പരിപാടി പ്രധാനമന്ത്രി കൂടി പങ്കെടുക്കുന്ന പരിപാടിയാകുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടി അംഗീകരിച്ച് വന്നതിന് ശേഷമാണ് ഫൈനൽ രൂപം വരിക. ആ ഫൈനൽ രൂപം ഇപ്പോൾ വന്നല്ലോ, അതിൽ അദ്ദേഹവും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും അസൗകര്യമുള്ളതാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പങ്കെടുക്കാതിരിക്കാൻ സാധാരണഗതിയിൽ കാരണമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ക്രെഡിറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ. വിഴിഞ്ഞത്ത് ഏതെങ്കിലും തരത്തിൽ അതിലേ കൂടി പോകുന്നൊരു ബോട്ട് തള്ളിക്കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം നടത്തുന്ന രീതിയല്ലല്ലോ വരാൻ പോകുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളാണല്ലോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാം കൺമുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ ഇത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായി ജനങ്ങൾ അർഹിക്കുന്നവർക്ക് നൽകിക്കൊള്ളൂ. നമ്മളതിന് തർക്കിച്ച് സമയം കളയേണ്ടതില്ല എന്നാണ്.
ആറായിരം കോടിയുടെ അഴിമതി ഉണ്ടായില്ല എന്നാണോ? അല്ല, ഉണ്ട് എന്നാണോ?
<laughs> ബാക്കി എല്ലാവർക്കും മനസ്സിലായി, നിങ്ങൾക്ക് അത്ര വേഗം മനസ്സിലാവില്ല. അതാ നിങ്ങളെ പ്രശ്നം.
ഈ അവലോ ഈ അവലോകന അവ
സി എം ഈ ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണം. പ്രധാനപ്പെട്ട മേഖലകൾ സന്ദർശിക്കുമ്പോൾ താങ്കളുടെ മകളും പേരക്കുട്ടിയും വന്നത് വലിയ ചർച്ചയായിരുന്നു. അപ്പൊ അതിലെന്താ സി എമ്മിന്റെ മറുപടി?
എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായത്.
സന്ദർശ അവലോകന യോഗം.
അല്ല, ആ സന്ദർശനം ഔദ്യോഗികമായിരുന്നു എന്ന്, ഔദ്യോഗിക അല്ല അത് അത് ഔദ്യോഗികമായിരുന്നു എന്ന് പറയുന്നത്.
അത് അത് സ്വാ സ്വാഭാവികമായിട്ടുള്ളതല്ലേ. നിങ്ങൾ നിങ്ങളാ നിങ്ങളതൊന്നും ഓർക്കാത്തതുകൊണ്ടാണ്. ഇവിടെ ഇവർക്കെല്ലാം അറിയാം. ആ കുട്ടി വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഞാൻ ചില എക്സിബിഷൻ പോകുമ്പോൾ ഞാൻ എടുത്തു നടന്ന കാര്യം നിങ്ങളെല്ലാം കണ്ടതല്ലേ.
പക്ഷെ
അത്
പക്ഷെ എക്സിബിഷൻ പോലെ അല്ലല്ലോ സി
യോഗ
എത്ര എല്ലാ കാര്യങ്ങളിലും പോകും.
എം. അല്ല, വിഴിഞ്ഞം പദ്ധതി യോഗത്തിൽ
യോഗത്തിലിരുന്നതാണ് പലരും.
ഇത് സാധാരണ നിലക്കുള്ള ഒരു അവിടുത്തെ പരി പിന്നെ കാര്യങ്ങൾ കാണാനുള്ളൊരു പോക്കാണ്.
പങ്കെടുത്തു.
അതിൻ്റെ അകത്ത് കുടുംബാംഗങ്ങളും ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. ഓ
തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണമെന്ന് ആവശ്യം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്രത്തിന്റെ ഒരു പരസ്യം ഉണ്ടായിരുന്നു. അതിൽ സംസ്ഥാനത്തിന്റെ ഒരു കാര്യം പരാമർശിക്കുന്നില്ല. ഇത് ആരാണ് ഇതിന്റെ, ആരുടെ കുഞ്ഞാണ് വിഴിഞ്ഞമെന്ന തർക്കം ഇപ്പോഴുണ്ടോ സി എം? ആരുടെ കുഞ്ഞാണ് വിഴിഞ്ഞം?
<laughs> ഇതൊക്കെ സാധാരണല്ലേ. ഇതിലൊക്കെ നമുക്ക് വലിയ ആശ്ചര്യമുണ്ടാകേണ്ട കാര്യമില്ലല്ലോ. ഈ പദ്ധതി പൂർത്തിയാക്കുക എന്നുള്ളതാണല്ലോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് അതൊരു തർക്കമായി കൊണ്ടുവരേണ്ടതായിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഈ ക്രെഡിറ്റ് നമ്മുടെ നാടിന് ആകെയുള്ളതാണ്. ഇതിൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. അതാണ് ഞങ്ങൾക്കാകെയുള്ളത്. ഇവിടെ കല്ലിട്ട് എന്തുകൊണ്ട് മാത്രം കാര്യങ്ങളാകെ പൂർത്തിയാകില്ല. ഇപ്പോൾ കപ്പലോടുന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലോ, അത് നമ്മൾ കാണണല്ലോ. എല്ലാവർക്കും ഇതെല്ലാം അറിയാവുന്നതാണല്ലോ. വിഴിഞ്ഞം പദ്ധതി ഈ സർക്കാരിൻ്റെയോ, അതായത് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള സർക്കാരല്ല, അതിന് മുൻപുള്ള സർക്കാരിൻ്റെയോ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ആ സർക്കാരിൻ്റെയോ കണ്ടെത്തലല്ല എന്നത് നാം പ്രത്യേകം ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഇത് പതിറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ തുടരുന്ന ഒരു പ്രക്രിയയുടെ സാക്ഷാത്കരണമാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ സാക്ഷാത്കരണത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷം ഏറ്റവും നിർണായകമായിരുന്നു. അതാണതിൽ പ്രധാനം. ആ ഒൻപത് വർഷത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാരും ഇപ്പോഴുള്ള സർക്കാരും ഉചിതമായ കാര്യങ്ങൾ ചെയ്തു. അത് ക്രെഡിറ്റ് നേടുന്നതിന് വേണ്ടിയല്ല, നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ്. അറിയാലോ, ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തർക്ക വിഷയങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നല്ലോ. ആ തർക്ക വിഷയങ്ങൾക്കല്ല പിന്നീട് പ്രാധാന്യം കൽപ്പിച്ചത്. കാരണം നാടിൻ്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് എന്നുള്ളതുകൊണ്ട് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ, എൽ ഡി എഫ് സർക്കാർ തയ്യാറായത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ മുന്നേറ്റത്തിന് സഹായിക്കുന്ന എല്ലാ പദ്ധതികളെയും പ്രോത്സാഹിപ്പിക്കുക എന്ന സമീപനമാണ് നമ്മൾ സ്വീകരിച്ചു വന്നിട്ടുള്ളത്. വിഴിഞ്ഞത്ത് ഏതെങ്കിലും തരത്തിൽ അതിലേ കൂടി പോകുന്നൊരു ബോട്ട് തള്ളിക്കൊണ്ടുവന്നിട്ട് ഉദ്ഘാടനം നടത്തുന്ന രീതിയല്ലല്ലോ വരാൻ പോകുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളാണല്ലോ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാം കൺമുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ ഇത്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായി ജനങ്ങൾ അർഹിക്കുന്നവർക്ക് നൽകിക്കൊള്ളൂ. നമ്മളതിന് തർക്കിച്ച് സമയം കളയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് പങ്കെടുക്കാത്തത് എന്ന് എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം, അദ്ദേഹം അങ്ങനെ പറഞ്ഞോ ഇന്ന്? ഓ, അത് നേരത്തെ നിങ്ങൾ ചില വാർത്തകൾ കൊടുത്തിരുന്നു, അദ്ദേഹത്തെ പരിപാടിയിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരിപാടിയിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ. അത് ഇത് പരിപാടിയുടെ കാര്യം എങ്ങനെയാണ് വരുന്നത്? നമ്മളല്ല പരിപാടി ഫൈനലൈസ് ചെയ്യുന്നത്. പരിപാടി പ്രധാനമന്ത്രി കൂടി പങ്കെടുക്കുന്ന പരിപാടിയാകുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൂടി അംഗീകരിച്ച് വന്നതിന് ശേഷമാണ് ഫൈനൽ രൂപം വരിക. ആ ഫൈനൽ രൂപം ഇപ്പോൾ വന്നല്ലോ, അതിൽ അദ്ദേഹവും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും അസൗകര്യമുള്ളതാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പങ്കെടുക്കാതിരിക്കാൻ സാധാരണഗതിയിൽ കാരണമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ക്രെഡിറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ.
വൈകി ക്ഷണിച്ചു,
ഈ സംസ്ഥാനം കൊടുത്ത പട്ടികയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു സി എം സ്റ്റേറ്റ്.
വൈകി ക്ഷണിച്ചു എന്നാണ് സി എം. വൈകി ക്ഷണിച്ചു, ഇന്നലെ മാത്രം കത്ത് കൊടുത്തു.
സി എം വാർത്തകൾ വന്ന ശേഷമാണ് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു കത്തും ക്ഷണവും ചെന്നത് എന്നാണ്.
എന്താണ് റോളെന്ന് പറയുന്നില്ല.
ആ ക്ഷണം ഈ സമയത്തല്ലേ എല്ലാവർക്കും ചെന്നിട്ടുണ്ടാവുക. നിങ്ങൾ കാണേണ്ടത് ഈ ക്ഷണം ആദ്യം എല്ലാവർക്കും ചെല്ലുന്നില്ലല്ലോ. ക്ഷണം ചെല്ലുന്നത് അവസാനമാണല്ലോ. ഇത് അംഗീകരിച്ച് വന്നാൽ മാത്രമാണല്ലോ. നമ്മളിപ്പോൾ ആളെ ക്ഷണിച്ചാൽ ആ ആളില്ലെങ്കിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? നമ്മളല്ല അതിൽ ക്ഷണിക്കുന്നത്, നല്ല തീരുമാനിക്കുന്നത്. ഇപ്പോൾ ചില ആളുകൾ ഇങ്ങനെ ഒരു ശങ്കയിൽ നിൽക്കുന്നെന്ന് മാത്രമേ കാണേണ്ടതുള്ളൂ. നമ്മൾ അഭിപ്രായപ്പെടുന്നു, അവിടുന്ന് തീരുമാനമെടുക്കുന്നു, പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനമെടുത്ത് അറിയിക്കുന്നു. ആ പട്ടികയിലുള്ളവരെയാണ് പിന്നെ നമ്മൾ ക്ഷണിക്കുക. ഇതാണ് അതിൻ്റെ നടപടിക്രമം. അതാണ് നടന്നിട്ടുള്ളത്.
സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ തുടർച്ചയാണ് ഇത്. വാർഷികാഘോഷം ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷത്തിന് എന്തിനെ വിളിക്കുന്നതെന്ന് തുറമുഖ മന്ത്രി ചോദിച്ചു. അതും ഒരു കാരണമായിട്ട് അവർ പറയുന്നുണ്ട്.
അല്ല, അത് ചിലപ്പോൾ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. വാർഷികാഘോഷത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞാൽ വാർഷികാഘോഷത്തിൻ്റെ ഘട്ടത്തിലാണ് ഈ പരിപാടി വരുന്നത്. ഇത് പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് വേണ്ടി കാത്തുനിന്നതാണ്. കഴിഞ്ഞ മാസം ഈ പരിപാടി നടക്കുന്നതായിരുന്നു. അപ്പോൾ ഉണ്ടായ ഒരു ഇവിടെ ഉണ്ടായ ഒരു അസൗകര്യം കാരണം അത് മാറിപ്പോയതാണ്. അല്ലെങ്കിൽ നേരത്തെ നടക്കുമായിരുന്നു. ഈ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അത് വരില്ലായിരുന്നു. പക്ഷേ വാർഷികാഘോഷത്തിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ വന്നു. അത് പ്രധാനമന്ത്രിയുടെ പരിപാടി ഇപ്പോഴാണ് കിട്ടിയത് എന്നുള്ളത് കൊണ്ടാണ്. ആ ആ കാരണം കൊണ്ട് മാത്രം അദ്ദേഹം ആണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളേതായാലും ഞങ്ങളേതായാലും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക തന്നെയാണ് ആ പരിപാടി. ഇനിയും അദ്ദേഹത്തിന് മനസ്സ് മാറ്റി ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്.
ഈ രണ്ടായിരത്തി
സി എം, ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പട്ടികയിൽ ജനപ്രതിനിധികൾക്ക് പുറമെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളല്ല. ഞങ്ങൾ അംഗീകരിച്ച ലിസ്റ്റിൽ ആ പേരുണ്ടായിരുന്നില്ല. ഞങ്ങൾ അംഗീകരിച്ച ലിസ്റ്റിൽ ജനപ്രതിനിധികളുടെ ലിസ്റ്റ് മാത്രമേ ഉള്ളൂ. എന്നാൽ അദ്ദേഹം അവിടുന്ന് പ്രധാനമന്ത്രി അംഗീകരിച്ച അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അംഗീകരിച്ചതെന്ന ലിസ്റ്റിൽ അത്തരം ചില പേരുകൾ കൂടിയുണ്ട്. ആ പേര് സ്വാഭാവികമായും ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുക. അതാണ് നടക്കുന്നത്. ഞങ്ങളിവിടെ L D F convener T P രാമകൃഷ്ണയോ C P I M secretary M V Govindan മാസ്റ്ററെയോ C P I secretary Binoy വിശ്വത്തെയോ ഒന്നും ആ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുമില്ല. അത് സാധാരണ നിലക്ക് ഞങ്ങൾ ചെയ്യാറില്ല. ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളുടെ പേരാണ് ഞങ്ങൾ കൊടുത്തത്.
അതിന് പ്രതിപക്ഷത ഉണ്ടായിരുന്നു.
പ്രതിപക്ഷ നേതാവിൻ്റെ പേര് സംസ്ഥാന സർക്കാർ അങ്ങോട്ട് പറഞ്ഞതാണ്. എന്താ സംശയം അതിൽ?
ഈ രണ്ടായിരത്തി പതിനാറിൽ താങ്കളുടെ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു ആറായിരം കോടി രൂപയുടെ അഴിമതി വിഴിഞ്ഞം പദ്ധതിയിൽ താങ്കൾ തന്നെ ആരോപിച്ചിട്ടുണ്ട്.
ആ നിലപാടിൽ ഇപ്പം ഉറച്ചു നിൽക്കുകയാണോ? അതെന്ത് സാഹചര്യത്തിലാണെന്ന് അങ്ങനെ പറഞ്ഞെന്നുള്ളത്?
ഇതാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങൾ പിന്നെയും ഉയർത്തിക്കൊണ്ടല്ല ഞങ്ങൾ പോയത്. കാരണം നാടിൻ്റെ താല്പര്യമാണ് പിന്നെ പ്രശ്നമായിട്ട് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു കരാർ ഒപ്പിട്ട് കഴിഞ്ഞിരുന്നു. ആ കരാർ അനുസരിച്ച് കാര്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നങ്ങളുണ്ട്. ഈ പദ്ധതി മുടങ്ങിപ്പോകുന്ന സ്ഥിതി വരും. അപ്പോൾ പദ്ധതി നടപ്പാക്കുക എന്നതിന് തന്നെയാണ് ഗവൺമെൻറ് പ്രാമുഖ്യം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് ആവർത്തിക്കേണ്ടതില്ല എന്നാണ് തോന്നുന്നത്.
അല്ല സി എം, അപ്പൊ ആറായിരം കോടിയുടെ അഴിമതി ഉണ്ടായില്ല എന്നാണോ?
ഈ
അല്ല, ഉണ്ട് എന്നാണോ?
<laughs> ബാക്കി എല്ലാവർക്കും മനസ്സിലായി, നിങ്ങൾക്ക് അത്ര വേഗം മനസ്സിലാവില്ല. അതാ നിങ്ങളെ പ്രശ്നം.
ഈ അവലോ ഈ അവലോകന അവ
സി എം ഈ ഉമ്മൻചാണ്ടിയുടെ ഈ ഉമ്മൻചാണ്ടിയുടെ പേര് കൊടുക്കണം എന്നുള്ള ആവശ്യത്തെ എങ്ങനെ കാണുന്നു?
അല്ല, അതത് അത് ആഗ്രഹമല്ലേ, പല ആഗ്രഹങ്ങളുണ്ടാകും. അതിന് തന്നെ ഞാനിപ്പോൾ പ്രതികരിക്കുന്നു.
ഈ
സി എം ഈ
സി എം
അവലോകന യോഗത്തിലെ
കേന്ദ്ര സർക്കാരിന്റെ ഈ അവർ ചെയ്ത പരസ്യത്തില് സംസ്ഥാന സർക്കാർ ഇത്രയും അധികം ഈ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിച്ചതിനെ കുറിച്ച് ഒരു പരാമർശം പോലും ഇല്ല.
അതൊക്കെ ഒരു ശരിയായ രീതിയല്ല സാധാരണഗതിയിൽ. പക്ഷേ നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം അങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഞങ്ങളിപ്പോൾ വി ജി എഫിൻ്റെ കാര്യം മറച്ചു വെക്കുന്നില്ലല്ലോ, പറഞ്ഞില്ലേ കേന്ദ്ര സർക്കാർ ഇത്ര പങ്ക് വഹിച്ചു എന്ന് പറഞ്ഞില്ലേ? അത് പറയണ്ടേ അവർ? സാധാരണഗതിയിൽ ഒരു പദ്ധതിയുടെ കാര്യമാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന കാര്യം പറയാൻ അവർക്ക് ബാധ്യതയുണ്ടല്ലോ.
ഈ വി- വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തിന്റെ ആ, പ്രധാനപ്പെട്ട മേഖലകൾ സന്ദർശിക്കുമ്പോൾ താങ്കളുടെ മകളും പേരക്കുട്ടിയും വന്നത് വലിയ ചർച്ചയായിരുന്നു. അപ്പൊ അതിലെന്താ സി എമ്മിന്റെ മറുപടി?
എൻ്റെ മകളും എൻ്റെ ആ മകളുടെ കുട്ടിയായതുകൊണ്ട് തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായത്. അത്
സന്ദർശന അവലോകന യോഗത്തിൽ
അല്ല, ആ സന്ദർശനം ഔദ്യോഗികമായിരുന്നു എന്ന്, ഔദ്യോഗിക അല്ല, അത് അത് ഔദ്യോഗികമായിരുന്നു എന്ന് സി എം പറയുന്നു.
അത് അത് സ്വാഭാവികമായിട്ടുള്ളതല്ലേ. നിങ്ങൾ നിങ്ങളാ നിങ്ങളതൊന്നും ഓർക്കാത്തതുകൊണ്ടാണ്. ഇവിടെ ഇവർക്കെല്ലാം അറിയാം. ആ കുട്ടി വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഞാൻ ചില എക്സിബിഷൻ പോകുമ്പോൾ ഞാൻ എടുത്തു നടന്ന കാര്യം നിങ്ങളെല്ലാം കണ്ടതല്ലേ?
പക്ഷെ
അത്
പക്ഷെ എക്സിബിഷൻ പോലെയല്ലല്ലോ
യോഗ
എത്ര എല്ലാ കാര്യങ്ങളിലും പോകും.
സന്ദർശനം. അല്ല, വിഴിഞ്ഞം പദ്ധതി
യോഗത്തിലിരുന്നതാണ് പലരും
ഇത് സാധാരണ നിലക്കുള്ള ഒരു അവിടുത്തെ പരി പിന്നെ കാര്യങ്ങൾ കാണാനുള്ളൊരു പോക്കാണ്.
യോഗത്തിൽ പ-
അതിൻ്റെ അകത്ത് കുടുംബാംഗങ്ങളും ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പിന്നെ നിങ്ങൾ ചിലർ ഉന്നയിച്ചത് അവർ ഈ കാറിൽ വരണ്ടായിരുന്നോ, ഇപ്പോൾ വേറെ കാറിൽ വരാന്നല്ലേ? ഞാൻ ആ കാറിൽ തന്നെ കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല സി എം എ, ആ ഒരു
അല്ല, ഔദ്യോഗിക മീറ്റിംഗ് ഒരു യോഗം
ഔദ്യോഗിക
ആ ഒരു
ഉണ്ടോ സി എം അവിടെ?
മീറ്റിംഗ് സന്ദർശനല്ല സന്ദർശനല്ല മീറ്റിംഗിൽ
വിമർശനങ്ങളോട് മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഒരു പ്രതികരണമാണ്.
ഔദ്യോഗിക യോഗം ഉണ്ടായിരുന്നു.
മീറ്റിംഗിൽ യോഗത്തിൽ പങ്കെടുക്കുന്നു.
ഇരുന്നത് ഈ മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കൊപ്പം പ്രധാനമന്ത്രിയുടെ സുരക്ഷയൊക്കെ വിലയിരുത്തുന്ന യോഗത്തിൽ ഇരുന്നു. അതാണ് ഒരു
പ്രധാനമന്ത്രിയുടെ സുരക്ഷയൊന്നുമല്ല അവിടെ വിലയിരുത്തിയത്, അവിടുത്തെ സമ്മ സംഗതികൾ എങ്ങനെയാണ് അവിടെയാണല്ലോ ഈ ഇതെല്ലാം കണ്ടത്. ഇപ്പോൾ ശശി തരൂർ പോയില്ലേ? ശശി തരൂർ പോയിട്ട് പ്രധാനമന്ത്രിയുടെ സുരക്ഷയാണോ വിലയിരുത്തിയത്? പ്രധാനമന്ത്രിയുടെ സുരക്ഷ വിലയിരുത്താനെല്ലാം പ്രത്യേക സംവിധാനങ്ങളില്ലേ? അവിടെ ചെന്നപ്പോഴല്ലേ അതിൻ്റെ ആശ്ചര്യം മനസ്സിലായത്. കാരണം നമ്മുടെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽപ്പെട്ട കുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ, അവരിരുന്നു കൊണ്ടാണ് ഈ ക്രെയിൻ പിന്നെ മറ്റേ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെയ്നർ എടുക്കുന്ന കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ കപ്പലിൻ്റെ നീക്കങ്ങൾ അവർ നിയന്ത്രിക്കുകയാണ്. അത് സാധാരണ നമ്മൾ കുട്ടികൾ പിന്നെ കളിക്കുന്ന ഒരു രീതിയില്ലേ, അതുപോലെ ഇങ്ങനെ നീക്കിക്കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അത്രമാത്രം കഴിവിലേക്ക് എത്തി എന്നുള്ളത് അത് കണ്ടതുകൊണ്ടല്ലേ മനസ്സിലാകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ കണ്ടത്. അതല്ലാതെ മറ്റ് ഔദ്യോഗിക കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല അവിടെ പോയത്.
സി എം ഈ തുറമുഖത്തെ പറ്റിയാണ്. ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തോട് തൊട്ട് കിടക്കുന്ന മൈനർ തുറമുഖമുണ്ട്. ആ തുറമുഖത്തിൻ്റെ കുറിച്ചൊരു വാർത്ത ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞ് ബോംബെ നിന്നിറങ്ങുന്ന ഒരു വെബ് മാഗസിനിൽ വന്നു. അതായത് ഈ തുറമുഖം പി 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 മാതൃകയിൽ റീഡെവലപ്പ് ചെയ്യാൻ വേണ്ടി മെയ് പതിനഞ്ചിനുള്ളിൽ കരാർ കൊടുക്കും എന്ന് ഒരു വാർത്ത. അപ്പോൾ അത് നമ്മൾ വിഴിഞ്ഞം കരാർ വലിയൊരു തുറമുഖമായിട്ടുണ്ടാക്കിയിരിക്കുമ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെ ഈ മൈനർ തുറമുഖം ഇങ്ങനെ ഒരു പി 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 വ്യവസ്ഥയിൽ കരാർ കൊടുത്ത് അത് കൊടുക്കാൻ നടക്കുമോ? അത് എവിടുന്നാണ്?
ആര് കൊടുക്കുന്നതാണ്?
അത് മാരിടൈം ബോർഡിൻ്റെ ആയിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് അറിവുള്ളതാണോ?
അത് സാധാരണഗതിയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എനിക്ക് എൻ്റെ ശ്രദ്ധയിലില്ലാത്ത കാര്യമാണ്, എൻ്റെ ശ്രദ്ധയിലില്ലാത്ത കാര്യമാണ്.
സർക്കാർ ബോർഡിൻ്റെ അംഗങ്ങളോട് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല.
അങ്ങനെ സാ സാധാരണഗതിയിൽ അങ്ങനെ വരാനിടയില്ല. എൻ്റെ എൻ്റെ ഒരു തോന്നൽ അങ്ങനെയാണ്.
പക്ഷെ ആ കരാറിൽ അങ്ങനെ ഇല്ല.
ഏതായാലും അത് ഏതായാലും അത് പരിശോധിച്ചേ പറയാൻ പറ്റൂ.
അത്
എൻ്റെ ശ്രദ്ധയിലതില്ല.
അതുപോലെ തന്നെ ഹാർബറിൻ്റെ മത്സ്യത്തൊഴിലാളി.
സി എം മറ്റൊരു സി എം സി എം മറ്റൊരു കാര്യം, ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ പി കെ ശ്രീമതി ടീച്ചർ അന്ന് വിലക്കി എന്നുള്ള രീതിയിലൊരു വാർത്തയുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിൽ ഇപ്പോൾ പ്രായപരിധി ഇളവ് സംസ്ഥാന സെക്രട്ടറിയിൽ പങ്കെടുക്കാൻ പാർട്ടിയുടെ എന്തെങ്കിലും തരത്തിൽ ഭരണഘടന പ്രകാരം തടസ്സമുണ്ടോ?
ഇതൊക്കെ നിങ്ങൾ പലതും പലതും ചാർത്തി തരാറില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് വന്നൊരു കാര്യമാണ്. അവിടെ ഞാൻ സാധാരണ ഇതിന് മറുപടി പറയേണ്ടതില്ല, എല്ലാവരും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പാർട്ടി
അങ്ങ് പറയണം,
ഞാൻ പറയണമെങ്കിൽ എനിക്ക് പറയുന്നതിന് തടസ്സമൊന്നുമില്ല.
പറയണം, ഒരു ക്ലാരിറ്റി.
പാർട്ടി സെക്രട്ടറിയും ടീച്ചറും തന്നെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്.
സി എം പറയുമ്പോൾ ക്ലാരിറ്റി.
സി എം പറയുമ്പോൾ ക്ലാരിറ്റി അങ്ങ്
എല്ലാം പറയുന്നതിന് എനിക്ക് തടസ്സമില്ല, ഞാൻ പറയാ. അത് അതായത് ഇതിൽ കാണേണ്ടത്, ഞങ്ങൾ കേരള സംസ്ഥാനത്ത് രാജ്യത്താകെ പൊതുവെ എടുത്തൊരു നിലപാടുണ്ട്. എഴുപത്തഞ്ച് വയസ്സ് വരെയാണ് പൊതുവിൽ സഖാക്കളുടെ പ്രവർത്തന കാലയളവ്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ചില എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. ആ എക്സംഷൻ കിട്ടിയ ഒരാളാണ് ഞാൻ, നിങ്ങൾക്കറിയാലോ. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിലേക്ക് കിട്ടിയതാണ്. ഈ പാർട്ടി കോൺഗ്രസും ആ എക്സംഷൻ വീണ്ടും നൽകുകയുണ്ടായി. ഇത്തവണ കേരളത്തിൽ അത് കൃത്യമായി തന്നെ നേരത്തെ നടപ്പാക്കി, ഇത്തവണയും നടപ്പാക്കി. ഇത്തവണ നടപ്പാക്കിയപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലുള്ള Shrimati teacher, A K Balan, Anavoor Nagappan, ഇത്രയും ആളുകൾ പിന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒഴിയേണ്ടതായിട്ട് വന്നു. പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഘട്ടമായപ്പോൾ മൊത്തത്തിൽ രാജ്യത്തെ സ്ഥിതിഗതികൾ പരിശോധിച്ചു.
അപ്പോൾ ശ്രീമതി ടീച്ചർ നല്ല പ്രവർത്തനമാണ് ഈ മഹിളാ രംഗത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ അവർ പോകുന്നു. പൊതുവെ നല്ല അംഗീകാരം അതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ആ പ്രവർത്തനം തുറന്നു നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ തുറന്നു നടത്തുന്നതിന് അവർ കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകുന്നതാണ് നന്നാവുക എന്ന ഒരു പൊതുവായ അഭിപ്രായം വന്നു. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ എക്സംഷൻ കൊടുക്കണം. ആ എക്സംഷൻ കേരളത്തിൻ്റെ ഭാഗമായിട്ടല്ല, കേന്ദ്ര പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിന് അവരെ കേന്ദ്ര കോട്ടയിൽപ്പെടുത്തി എക്സംപ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ എക്സംപ്റ്റ് ചെയ്ത് ഉൾപ്പെടുത്താൻ നിശ്ചയിച്ചു. ഇതാണ് അവരുടെ എക്സംഷൻ്റെ രീതി. അതവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, മഹിളാ രംഗത്താണ് എൻ്റെ പ്രവർത്തനം പ്രധാനമായിട്ട് നടക്കുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇവിടുത്തെ പ്രശ്നം എങ്ങനെയാണെന്നുള്ളതാണല്ലോ നിങ്ങൾക്ക് അറിയേണ്ടത്. അതിൽ അവരിപ്പോൾ സാധാരണഗതിയിൽ അവർ പ്രവർത്തിക്കുന്നത് രാജ്യത്താകെയാണ്, കേരളത്തിലല്ല. എന്നാൽ കേരളത്തിൽ ആണല്ലോ അവർ ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ കേരളത്തിലുണ്ടാകുന്ന ഘട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കുമ്പോൾ ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവർ പങ്കെടുക്കും. ആ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൻ്റെ ഭാഗമായി ഒരു സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു എന്ന് വിചാരിക്കുക. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിലും അവർ പങ്കെടുത്തെന്ന് വരും. ഇതാണ് സാധാരണ നിലക്ക് സംഭവിക്കുക. ഇപ്പോൾ ഇവരുടെ കൂടെ ഒഴിഞ്ഞ നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്ന എ കെ ബാലൻ, അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ മാത്രമാണ് പങ്കെടുക്കുന്നത്. കാരണം അദ്ദേഹത്തിന് എക്സംഷൻ ഇല്ല. അപ്പോൾ സാധാരണഗതിയിൽ എക്സ് പ്രായം കഴിഞ്ഞാൽ പിന്നീടുള്ള സംഘടനാ ചുമതല നൽകുന്നില്ല. അതാണ് കാണേണ്ടത്.